പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം ഇങ്ങനെ നമ്മളിൽ നിന്ന് കടന്നു പോകാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ psc പഠിക്കുന്നവരെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷയുടെ ഒരു മാസമാണ് ഡിസംബർ എന്ന് പറയുന്നത്. കാരണം ഒരു വർഷത്തിൻ്റെ അവസാനം P S C maximum notifications balance ഉള്ള എല്ലാ വിജ്ഞാപനങ്ങളും Kerala psc നമുക്ക് വേണ്ടിയിട്ട് പബ്ലിഷ് ചെയ്യും. അപ്പോൾ ഈ ഒരു ആഴ്ചയിൽ അല്ലെങ്കിൽ മുപ്പത്തി ഒന്നാമത്തെ ഡേറ്റ് വെച്ചിട്ട് ഗസറ്റഡ് നോട്ടിഫിക്കേഷൻ വെച്ചിട്ട് ഏകദേശം നൂറ്റി അൻപതിനും ഇരുന്നൂറിനും ഇടയ്ക്കുള്ള പോസ്റ്റുകളുടെ നോട്ടിഫിക്കേഷൻ വരാനുള്ള വരാൻ വേണ്ടിയിട്ട് Kerala psc ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആണ് ഡിഗ്രിക്കാരെ സംബന്ധിച്ച്. അല്ലാതെ ഒരു സിവിൽ പോലീസ് ഓഫീസർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാലില് എല്ലാ വർഷവും എക്സാം നടക്കുകയാണ്. ഇരുപത്തി അഞ്ചിലത്തേക്കുള്ള എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വരെയാണ്. അപ്പോൾ എല്ലാവരും വളരെ പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ സിവിൽ പോലീസ് ഓഫീസർ എന്ന് പറയുമ്പോൾ ഒരു എല്ലാവർക്കും ഒരു ടെൻഷനുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അറിയാം, വളരെ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ പോസ്റ്റിംഗൊക്കെ അത്യാവശ്യം കുറവാണ്. എല്ലാ എക്സാമും എല്ലാ റാങ്ക് ലിസ്റ്റും എല്ലാം വന്നതിന് ശേഷം സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ സമരത്തിനൊക്കെ പോകേണ്ട ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. എന്നാലും പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ എക്സാം എഴുതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഫിസിക്കൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ എൻഡോട് കൂടിയിട്ട് പിന്നെ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാനാണ് കേരള psc സിയുടെയൊക്കെ തീരുമാനം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ പോസിറ്റീവ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറില് നിയമസഭാ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. എല്ലാ നിയമസഭാ ഇലക്ഷൻ അഞ്ച് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു ഇലക്ഷന് മുന്നേ ഒരു വർഷത്തിന് മുന്നേ Kerala psc ഏത് സർക്കാരാണെങ്കിലും മാക്സിമം ആൾക്കാർ സർക്കാർ സർവീസിലോട്ട് എടുക്കുന്ന ഒരു കാലഘട്ടം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് സർക്കാർ സർവീസിൽ കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ നമ്മൾ കഴിഞ്ഞ ലിസ്റ്റിൽ ചിലപ്പോൾ താഴോട്ടായിരിക്കും നമ്മുടെ റാങ്ക്, അല്ലെങ്കിൽ കിട്ടാത്ത അവസ്ഥയിൽ നമ്മൾ മനസ്സൊക്കെ മടുത്ത് ഇനി പഠിക്കണമോ വേണ്ടേ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഫ്രഷായിട്ട് ആദ്യമായിട്ട് സി പി ഒ എക്സാം എഴുതാൻ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പുറത്തുനിന്നൊക്കെ കേൾക്കുന്നത് നമുക്ക് ഇപ്പോൾ നിയമനങ്ങൾ കുറവാണ്, പിന്നെ psc ആളെടുക്കുന്നില്ല കേരള സർക്കാർ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മൾ അതെല്ലാം മാറ്റി വയ്ക്കുക. പക്ഷേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒത്തിരി ആൾക്കാർ സർക്കാർ സർവീസിലോട്ട് കയറി, നമ്മുടെ കൂട്ടുകാർ കയറി, കൂടെ ഇരുന്ന് പഠിച്ചവർ കയറി, കമ്പനി സ്റ്റഡിക്ക് ഇരുന്നവർ പഠി കയറി, നമ്മുടെ കോച്ചിങ് സെൻറ്ററിൽ വന്ന് വന്ന് നമ്മുടെ കൂടെ വന്നവരെല്ലാം സർക്കാർ സർവീസിലോട്ട് കയറി. അപ്പോൾ നമ്മൾ എന്താണ് എന്ന് മാത്രം ചിന്തിക്കുക. അപ്പോൾ സിവിൽ പോലീസ് ഓഫീസറുടെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അൻപത്തിയൊന്ന് മാർക്കും അറുപത് മാർക്കും കട്ട് ഓഫ് കയറിക്കൊണ്ടിരിക്കുകയാണ് സിവിൽ പോലീസ് ഓഫീസർ ഉൾപ്പെടെ. അത് പന്ത്രണ്ടും എട്ടും കട്ട് ഓഫ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് അൻപത് മാർക്കിൻ്റെ മുകളിലോട്ട് കട്ട് ഓഫ് വരുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ജോലി കിട്ടണം എന്നുണ്ടെങ്കിൽ, ആദ്യത്തെ റാങ്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ കട്ട് ഓഫ് മാർക്കിനേക്കാളും ഒരു ഇരുപത് മാർക്കോ ഇരുപത്തഞ്ച് മാർക്കിൻ്റെ ഒരു ഡിഫറൻസ് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പഠനത്തിലോട്ട് നിങ്ങളാകുക. ആദ്യം സിലബസ് എടുക്കുക. സിലബസിനകത്ത് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, പിന്നെ പോലീസ് പോലുള്ള പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള യൂണിഫോം ജോലിക്കെല്ലാം special topics Kerala P S C കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇരുപത് മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക്സ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിനും ഒരു മാ ഓരോ ടോ ഓരോ ക്വസ്റ്റിനും ഒരു മാർക്കേ ഉള്ളൂ. മാത്സ് പത്ത് മാർക്കുണ്ട്, ഇംഗ്ലീഷ് പത്ത് മാർക്കുണ്ട്, മലയാളം പത്ത് മാർക്കുണ്ട്. ആ അൻപത് മാർക്കിൽ നമ്മളൊരു നാൽപ്പത് മാർക്കിൻ്റെ മുകളിൽ സ്കോർ ചെയ്യാൻ നമുക്ക് പറ്റണം. അതുപോലെ തന്നെ ജനറൽ ടോപ്പിക്സ്, അതായത് ജി കെ എന്ന് പറയുന്ന ടോപ്പിക്സിനകത്ത് പത്ത് മാർക്കിന് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. ബാക്കിയുള്ള നാൽപ്പത് മാർക്കിനും ബാക്കി ജനറൽ ആയിട്ടുള്ള ജി കെ ടോപ്പിക്സ് ആണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് സിലബസ് എടുക്കുക, ഓരോ ദിവസം പഠിച്ചു തീർക്കേണ്ട ടോപ്പിക്സ് ഇപ്പോൾ മുതലേ പഠിച്ചു തുടങ്ങുക. കാരണം പിന്നെ മറ്റ് എക്സാംസും ഉണ്ട്. സ്പെഷ്യൽ ടോപ്പിക്സ് പോയിട്ടുള്ള ബാക്കിയുള്ള എല്ലാ ടോപ്പിക്സും നമ്മൾ എൽ ജി എസിനും എൽ ഡി സിക്കും ബാക്കിയുള്ള സെക്രട്ടേറിയറ്റ് ഒ എക്കും ടെൻത്ത് പ്രിലിംസിന് വേണ്ടി പഠിക്കുന്ന അതേ ടോപ്പിക്സ് തന്നെയാണ്. അപ്പോൾ നമുക്ക് മാറ്റം വരുത്തേണ്ട കാര്യമില്ല. എന്നാൽ നമ്മൾ എത്രത്തോളം എത്രത്തോളം എക്സാംസ് എഴുതി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ, കാരണം മുപ്പത്തിയൊന്ന് ലക്ഷത്തോളം ആൾക്കാരാണ് പത്താം ക്ലാസ് പ്രിലിംസിന് വേണ്ടിയിട്ട് Kerala psc സിയിൽ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ. അപ്പോൾ ചെറിയൊരു കണക്കൊന്നുമല്ല, ഞാൻ കുറച്ച് കാലം കൊണ്ട് പറയുന്ന ഒരു കണക്കുണ്ട്. നാൽപ്പത് ലക്ഷത്തോളം ആൾക്കാരാണ് Kerala psc സിയുടെ സെർവറിനകത്ത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് കാത്തിരിക്കുന്നത്. അതിനകത്തൊന്നും ഇപ്പോൾ സിവിൽ പോലീസ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിന് അത്രത്തോളം ഗ്ലാമറസ് ആണ്, അത്രത്തോളം ഡിമാൻഡഡ് ആയി ആരും വിട്ടിട്ടൊന്നും പോകുന്നില്ല. എൻ ജെ ഡി എന്ന് റിപ്പോർട്ട് ചെയ്യുന്നതൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഹയർ ക്വാളിഫിക്കേഷനുള്ള പി ജി ഒക്കെ ഉള്ള ആൾക്കാരെല്ലാം പിടിച്ച് നിൽക്കുകയാണ്. എം ബി എക്കാരെ, എം സി എക്കാരെ, എം എസ് ഡബ്ല്യു എക്കാരെല്ലാം പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഠിച്ചാൽ മാത്രമേ ഇന്നത്തെ കാലഘട്ടത്തിൽ ആദ്യ റാങ്ക് വാങ്ങി ആദ്യത്തെ അഡ്വൈസിനകത്ത് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം പിന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് നോട്ടിഫിക്കേഷൻ വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ എക്സാം എഴുതാൻ പോവുകയാണ്. ചിലപ്പോൾ ഒരു മൂന്ന് മാസമോ നാല് മാസമോ ആയിരിക്കും നമ്മുടെ ഫ്രണ്ടിൽ കിട്ടുക. അത്രയും ദിവസം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക, ഒരു മാർക്ക് പോലും മിസ്സാകരുത് എന്നുള്ള രീതിയിൽ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എന്തെങ്കിലും അബദ്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ലിസ്റ്റിൽ ഒരു മാർക്കിൻ്റെ പോയിന്റ് മൂന്നേ മൂന്ന് മാർക്കിൻ്റെ വ്യത്യാസത്തിൽ താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ പ്രതികാരം ചെയ്യാനുള്ള, അല്ലെങ്കിൽ നമുക്ക് അതിനെല്ലാം മറുപടി പറയാനുള്ള ഒരു അവസരമാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ എക്സാംസും നല്ല രീതിയിൽ തയ്യാറെടുക്കുക. എസ്പെഷ്യലി യൂണിഫോം ധരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഡബ്ല്യു സി പി ഐയുടെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഏഴ് ബറ്റാലിയൻ്റെയും നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു പഠന രീതി ആയിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ സർക്കാർ സർവീസിൽ കയറുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.